നരകത്തിലേക്ക് കടക്കുന്ന ഏഴാമത്തെ വിഭാഗമുണ്ടല്ലോ, ആരെന്നറിയോ? ഏതെന്നറിയോ? ലോകത്തിന്റെ പ്രവാചകനാകുന്ന നബി തങ്ങൾ പറയുകയാ, ലാ യദ്ഖുലുൽ ജന്ന സാഹിബു ഖംസിൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അഞ്ച് വിഭാഗം ആളുകളുണ്ടല്ലോ, അവര് സ്വർഗത്തിൽ കടക്കൂല. നബി തങ്ങൾ പറയുകയാ, മുദ്മിനുൽ ഖംറ, കള്ളു കുടിക്കുന്നവനുണ്ടല്ലോ, അവരതാ സ്വർഗത്തിൽ കടക്കില്ല. വലാ മുഅ്മിനും ബിസിഹിരിൻ, സിഹ്ർ ചെയ്യുന്നവരാരാ? മന്ത്രവാദത്തിൽ വിശ്വസിക്കുന്നവരാരാ? സിഹ്ർ ചെയ്യുന്നവരാരാ? പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാ, അയൽവാസി വീട് പണിയുമ്പോ, അവർക്ക് സമ്പത്തുണ്ടാകുമ്പോ, കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ നന്നാകുമ്പോ, സുഹൃത്തുക്കളുടെ കച്ചവടത്തിന് ബറക്കത്തുണ്ടാകുമ്പോ, സിഹ്ർ ചെയ്യുന്നവരോട് പറയുകയാ, അത് വൻപാപമാ, അവരെ നരകത്തിലേക്കുള്ളവരാ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, സിഹ്ർ ചെയ്യല്ലേ, സിഹ്ർ ചെയ്യല്ലേ വാപ്പമാരെ, ചെയ്യാൻ എളുപ്പമാ, അതിൽ നിന്ന് ഊരി വരാൻ വല്ലാത്ത പ്രയാസമാ. നമ്മളെല്ലാവരും ഏർവാടിയിൽ പോയവരാ, ഏർവാടിയിൽ സിയാറത്തിന് പോകുന്നവരാ, ബാദിഷാ തങ്ങളുടെ ചാരത്ത് പോയി സിയാറത്ത് ചെയ്യുന്നവരാ. ഏർവാടിയിൽ സിയാറത്ത് പോയവരെ, ഭീമാപള്ളിയിൽ സിയാറത്തിന് പോകുന്നവരെ, ഏർവാടി മക്കാമിന്റെ ചുറ്റും ഇങ്ങനെയുണ്ടല്ലോ ഒരുപാട് പാവങ്ങളു പടച്ചവനെ കരഞ്ഞുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓടുന്ന രംഗങ്ങള് ഞാനും നിങ്ങളും കാണുന്നതാ. അതെന്തുകൊണ്ടാ? അത് സിഹിർ ഏറ്റവരാ. അല്ലാഹുവേ, സിഹിർ പോലുള്ള മാരകമാകുന്ന വിപത്തിനെ തൊട്ടു കാക്കണേ അല്ലാ. സിഹിർ ചെയ്യുന്നവരാരാ നരകത്തിലാ? സിഹിർ ചെയ്യുന്നവരാരാ നരകത്തിലാ? സിഹിർ ചെയ്തു കൊടുക്കുന്നവരാരാ? അതേത് തലയെക്കെട്ടുള്ളവരാകട്ടെ, അതേത് ഹജ്ജ് ചെയ്തവരാകട്ടെ, അതേത് സയ്യിദാകട്ടെ, അവരേത് ഉമറയാകട്ടെ, അവരേത് വലിയ പൊസിഷനിൽ ഇരിക്കുന്നവരാകട്ടെ, സിഹിർ ചെയ്തു കൊടുക്കുന്നവരാരാ? അതേത് വലിയ ഖത്തീബാണെങ്കിലും അവരെ നരകത്തിലാ. നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കള്ളു കുടിക്കുന്നവൻ നരകത്തിലാ, സിഹ്ർ ചെയ്യുന്നവൻ നരകത്തിലാ. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ, ഈമാൻ നൽകുമാറാവട്ടെ. സിഹ്ർ ചെയ്യാൻ 10 രൂപ അല്ലെ 20 രൂപയുടെ കാര്യമുള്ളൂ. ഒരു തേങ്ങ, ഒരു മുട്ട, കുറച്ച് മുളക് പൊടി, അതിന് ഇതിനൊക്കെ കാര്യമുള്ളൂ. ഊരി വരാൻ വല്ലാത്ത പ്രയാസം. അല്ലാഹു നീ കാത്തിരക്ഷിക്കണേ അല്ലാ.
ഈമാൻ നൽകണേ അല്ലാ. സിഹ്ർ ചെയ്താൽ അത് അവരിലേക്ക് തന്നെ നീ മാറ്റണേ റഹ്മാനെ, ഈമാൻ നൽകണേ റഹ്മാനെ. ഞാൻ ഒരു ഇവിടെ ജോലിക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഏർവാടിയിൽ എന്റെ വാപ്പാക്ക് സ്ട്രോക്ക് വന്ന സമയത്ത് എന്റെ ഉമ്മ ഏർവാടിയിൽ നേർച്ച ചെയ്ത് ഞങ്ങൾ എല്ലാവരും കൂടി ഏർവാടി പോയി. ഞാൻ ഏർവാടിയിൽ ചെന്ന് അവിടുത്തെ പള്ളിയിൽ വുളു എടുക്കുമ്പോ ഒരു സഹോദരൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, Ashik Dharimi? ഞാൻ പറഞ്ഞു, ആണ് ഉസ്താദ്, ദ്വാരക്കണം. ഏർവാടിയിൽ വന്നിട്ട് 3 കൊല്ലമായി ഉസ്താദെ, ഏർവാടിയിൽ വന്നിട്ട് 3 കൊല്ലമായി ഉസ്താദേ, എനിക്ക് വീട്ടിൽ തിരിച്ചു പോകാൻ കഴിയണില്ല. അല്ലാഹുവേ നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ. നമ്മുടെ മഹലിൽ തന്നെ ഉണ്ട് ഏർവാടിയിലായി ജീവിതം മാറ്റിവെച്ച എത്രയോ പാവങ്ങൾ. അള്ളാഹു സിഹറിനെ തൊട്ട് കാത്തിരക്ഷിക്കണേ റഹ്മാനെ, ഈമാൻ നൽകണേ റഹ്മാനെ. സിഹർ ചെയ്യുന്നവനും നരകത്തിലാ, സിഹറിന് വേണ്ടി പോകുന്നവനും നരകത്തിലാ. അള്ളാഹു നീ കാത്തിരക്ഷിക്കണേ റഹ്മാൻ. നമ്മൾ പറയും ഉസ്താദേ സ്റ്റെപ്പ് ഇട്ട് 5 കെട്ടുണ്ട്, അല്ലെ 10 കെട്ടുണ്ട്, അല്ലെ തലയിൽ ഒരു വാലിട്ടൊരു കെട്ടൊക്കെ ഉണ്ട്, തലയിൽ വലിയ ഷാളിട്ടിട്ടുണ്ട്. ആരാണെങ്കിലും ഏതാളാണെങ്കിലും ഏത് കുടുംബത്തിലാണെങ്കിലും ഏത് വലിയ ബിരുദമുള്ള ആളാണെങ്കിലും സിഹർ ചെയ്യുന്നവരാരാ? അവരെ നരകത്തിലാ. ഈ സിഹറും അസ്മാന്റെ മണി വ്യത്യാസമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കൊക്കെ പലർക്കും വിചാരമുണ്ട് ഈ അസ്മാന്റെ മണിക്ക് പള്ളിയിൽ മുട്ടയിട്ടിരിക്കണം. എന്നോട് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് മുട്ടയൊക്കെ ഇരുന്നാൽ ചിലപ്പോൾ ആളുകൾ കൂടുതൽ വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, ഈമാൻ നൽകുമാറാവട്ടെ. ഞാൻ നിങ്ങളോട് പറയുന്നത് അതിനൊക്കെ കുറെ വേറെ പഠിക്കണം, അത് ചിലപ്പോൾ ദർസീന്ന് പഠിപ്പിക്കണമെന്നില്ല. ഞാൻ നിങ്ങളോട് പറയണത് ആ ഉസ്താദന്മാര് മറ്റേത് റേ സിഹർ എന്ന് പറഞ്ഞാൽ അത് വേറെ, അതിനു വേണ്ടി ഇരിക്കണ കുറച്ച് ആളുകളുണ്ട്. ചിലപ്പോൾ മൂലിയാക്കന്മാരുണ്ടാവും, ചിലപ്പോൾ അമ്പലത്തിൽ ജ്യോത്സ്യന്മാരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പല രീതിയിലും സിഹർ വരാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അൽ ഐനു ഹഖുൻ, കണ്ണേറിലൂടെ പോലും എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സിഹറുകളേക്കാം. അള്ളാഹു ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ, ഈമാൻ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സിഹർ ഏക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണ്ടേ? സിഹർ ഏക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണ്ടേ? എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് കിടക്കാം. ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഫലക്, സൂറത്തുൻ നാസ്, ഇത് മുഴുവൻ ഓതിയിട്ട് എന്ത് ചെയ്യുക? ഇത് കയ്യിലൊക്കെ ഒന്ന് ഊതി ഇഷ്ഫി എന്ന് പറയുമ്പോൾ മന്ത്രിച്ചിട്ട് എന്ത് ചെയ്യുക? ഉറങ്ങാം. പിന്നെ ചില ആളുകൾക്കുണ്ട് അനങ്ങിയ വസ്വാസ സിഹിർ, അനങ്ങിയ ഒന്ന് ചുമച്ചാ പറയും ഉസ്താദിന്റെ അയൽവാസി ഇത് സിഹിറ. അല്ലെങ്കിൽ നടക്കുമ്പോ ഓന്റെ കാലൊന്ന് ചെറുതായിട്ടൊരു പാറക്കല്ലിൽ തട്ടിട്ട് ചെറിയ ചോര വരുമ്പോ സിഹിറ. അതല്ല പറയണേ, സിഹിർ ഏൽക്കുമ്പോ അതിന് ഇപ്പൊ എന്നോടൊരു ഉസ്താദ് പറഞ്ഞ സിഹിറിന്റെ ഏറ്റവും വലിയ അടയാളം എന്ന് പറയുന്നത് മടി കാണിക്കൽ. സിഹിറിന്റെ ഏറ്റവും വലിയ അടയാളം എന്ന് പറയുന്നത് മടി കാണിക്കൽ. നടുവേദന സിഹിറിന്റെ അടയാളമാണെന്ന് പറയുന്നുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമുക്കൊരു മജ്ലിസുന്നൂറിനോ വെള്ളിയാഴ്ചയോ സിഹിർ മാത്രം പറയണം. സിഹിർ എങ്ങനെ ചെയ്യണേ, സിഹിർ ഏൽക്കുന്നത് ആർക്കാ, സിഹിർ ചെയ്യുന്നവരുടെ അടയാളം എങ്ങനെ. അള്ളാഹു പഠിക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകുമാറാവട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സിഹിർ ചെയ്യുന്നവരാരാ? സിഹിറിൽ വിശ്വസിക്കുന്നവരാരാ? അവര് നരകത്തിലാ. നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറയുകയാ, വലാ ഖാതിഉർ റഹിമാ, കുടുംബ ബന്ധം ഉപേക്ഷിക്കുന്നവരാരാ? അവര് നരകത്തിലാ. നബിയുനാ മുഹമ്മദ് മുസ്തഫ.
മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കതറക്കിട്ട് ഭയങ്കര നടത്താം, കതറക്കിട്ട് മുക്കാത്ത വശയില കോളിഫ്ലവർ മുതൽ അരിപ്പൊടി വരെ മുക്കിയിട്ട് കതറി മുക്കിയിട്ടുണ്ടാവും. പക്ഷേ കുടുംബത്തിനോട് ബന്ധമില്ലാത്തവരാണെങ്കിൽ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും ഭയങ്കര ചാരിറ്റി പ്രവർത്തനം, ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ ഇൻസ്റ്റഗ്രാമിലൂടെ വീഡിയോ ചെയ്തിട്ട് ഭയങ്കര ചാരിറ്റി പ്രവർത്തനം. പക്ഷേ സ്വന്തം പെങ്ങള് പട്ടിണിയാ, നോക്കണില്ലെങ്കിൽ സ്വന്തം മനുഷ്യൻ പട്ടിണിയാ, നാട്ടുകാരെ തിരിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. സ്വന്തം കുടുംബത്തെ നോക്കാതെ ആ കുടുംബമെന്നും വിച്ഛേദിക്കുന്നവരാരാ? അവരെ നരകത്തിലാ. നബിഗുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറയുകയാ, വലാ കാഹിനൂ, ഭാവി പറയുന്നവരാരാ? കൈനോട്ടക്കാരാരാ? നമ്മളിങ്ങനെ കൊച്ചിയിലും മറൈൻ ഡ്രൈവിലൂടെ പോകുമ്പോ, നമ്മൾ നാടുകളിലൂടെ സഞ്ചരിക്കുമ്പോ, ഏതെങ്കിലുമെല്ലാം ആൽമരങ്ങളുടെ ചവിട്ടില് ഏതെങ്കിലുമെല്ലാം സന്യാസിമാരൊരു തത്തയുമായിട്ടിരിക്കും. നമ്മളവിടെ ചെന്നിട്ട് ആ തത്തയെ കൊണ്ടൊരു ചീട്ടെടുത്തിട്ട് നമ്മുടെ ഭാവി പറയിച്ചു കഴിഞ്ഞാ അവര് നരകത്തിലാ. നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഒരാളെ കുറ്റപ്പെടുത്തിയില്ല, ഒരു മതത്തിന്റെ ആരാധനത്തെയും കുറ്റപ്പെടുത്തിയില്ല. മതമൈത്രിയൊക്കെ വേണം, പക്ഷേ ആദർശം വിട്ടിട്ടല്ല മതമൈത്രി എന്ന് പറയും. ജോത്സ്യന്റെ ചാരത്ത് പകിടൊക്കെ നിരത്തിയിട്ട് താത്താനോട് ചോദിക്കുമ്പം പള്ളിയിൽ ഉസ്താദിനോട് പറയാ, മതമൈത്രി അല്ലേ ഉസ്താദെ, ഓള് കൊണ്ടുപോയതല്ലേ. ആദർശം വിട്ടിട്ട് പോയിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അല്ലാഹു ഈമാൻ നൽകുമാറാവട്ടെ. വലാ കാതിഉർ റഹിം വലാ കാഹിനൻ. ആരാണോ ഭാവി നോക്കുന്നവരാരാ? അവരെവിടാ? അവരെ നരകത്തിലേക്കാ. നബിഗുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരവാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ പറയുകയാ, വലാ മന്നാൻ. നമ്മളിൽ പലർക്കുള്ളൊരു സ്വഭാവം വലാ മന്നാൻ. മഹാനാകുന്ന നബി തങ്ങൾ പറയാ, ഉപകാരം ചെയ്തു കൊടുത്തിട്ട് അതിങ്ങനെ എടുത്തു പറയുന്ന ചങ്ങാതി ആരാ? അവർ നരകത്തിലേക്കുള്ളവരാ. നബിഗുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നാട്ടില് ഏതെങ്കിലും ഒരാൾക്ക് കിഡ്നി പോയി, ഞാൻ പറയാ കിഡ്നി പോയി, കിഡ്നി പോയപ്പോ നമ്മുടെ പള്ളിയിലെ സെക്രട്ടറി അടുത്തോ പ്രസിഡന്റ് അടുത്തോ വന്നിട്ട് അവരൊരു കത്ത് തരാ, നിങ്ങൾ പിരിച്ചറിഞ്ഞേ, കിഡ്നി മാറ്റി വെക്കണേ, പൈസ കിട്ടാൻ വേണ്ടിട്ടാ. അപ്പൊ നമ്മളെല്ലാവരും കൂടി പിരിക്കും. അപ്പൊ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ ചെല്ലുമ്പോ ഏതെങ്കിലും ചങ്ങാതി 50,000 1 ലക്ഷം തന്നിട്ടുണ്ടാവും. ഓന്റെ കിഡ്നിയൊക്കെ മാറ്റി വെച്ച് അൽഹംദുലില്ലാ, ഓ നാളെ ഈ കുരിശോളിന്റെ പരിസരത്തോട്ട് പോകുമ്പോ ഓ നിന്നിട്ട് പറയാ, ഞാൻ കൊടുത്ത പൈസ കൊണ്ട് ഓന്റെ കിഡ്നി മാറ്റി വെച്ച. അങ്ങനെ ചെയ്തിട്ട് കാര്യമുണ്ടോ? ആ ചെയ്തത് കൊണ്ടൊരു ഉപയോഗം ഉണ്ടാവില്ല, ഓൻ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നവനാ. അള്ളാഹു കാത്തിരിക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. പാലമലയില് ഒരു വീട് പണി നടക്കാം. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഒരു പാവപ്പെട്ടവനല്ലേ വീട് വെച്ചു കൊടുക്കുക. വീട് വെച്ചു കൊടുക്കുന്ന സമയത്ത് ഒരു ചങ്ങായി കേറി ഇങ്ങോട്ട് പറയാ, ആ വീടിന്റെ സ്ട്രക്ചർ മുഴുവനും ഞാൻ, ആ വീടിന്റെ സ്ട്രക്ചർ മുഴുവനും ഞാൻ. വീടൊക്കെ പണിത് കഴിഞ്ഞു അൽഹംദുലില്ലാ.
എല്ലാം കഴിഞ്ഞിട്ട് പരാസ്തോരിയൊക്കെ കഴിഞ്ഞിട്ട് ബിരിയാണി നിന്ന് പുറത്തിറങ്ങിയിട്ട് പറയാ, ഇവന്റെ വീടിന്റെ സ്ട്രക്ചർ വെച്ചെടുത്ത ഞാനാ, ഓനിക്ക് ഗതികേടായിരുന്നു, ഓനിക്ക് ഒന്നിനും കഴിവില്ലാത്തവനായിരുന്നു, ഞാൻ വെച്ചു കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഓൻ അതീ കിടക്കണതെന്ന് ചെയ്തു കൊടുത്തു ഉപകാരം എടുത്തു പറഞ്ഞാൽ അവര് നരകത്തിലേക്ക്. നബിഗിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കുടുംബത്തിലാ കൂടുതൽ ഉണ്ടാകുക. മാമമാര് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ സഹോദരങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. കുടുംബം തെറ്റുമ്പോ ആദ്യം പറയണെന്താ, ഞാൻ കൈ തിന്നില്ല, മറ്റേ തിന്നില്ല, എടുത്തു കൊടുത്തിട്ടുള്ള പാഡ്സിന്റെ കണക്കുകളും ചിലപ്പോ കുടുംബക്കാർ പറയും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഉപകാരം എടുത്തു പറയുന്നവരാരാ? അവർ നരകത്തിലേക്കുള്ളവരാ. നബിഗിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. അള്ളാഹു സലാമത്താക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.